നമ്മൾ ലൈമാണോ ഓറഞ്ചാണോ എന്നൊക്കെ കൺഫ്യൂഷൻ അടിച്ചിരുന്ന നാരങ്ങയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് വരാവേ. പഴുത്ത് നിൽപ്പുണ്ട്. നിറയെ ഉണ്ട്. ഇതുണ്ട് പഴുത്തത്. ഇത് നിലത്തൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതേ, നമ്മളെ സൂര്യകാന്തി വാടിപ്പോയി, വാടിപ്പോയില്ല, പൂവ് കൈതച്ചക്ക. നാരങ്ങ തന്നെ, നാരങ്ങയുടെ മണം. മുറിച്ച് നോക്കട്ടെ. നല്ല മഞ്ഞ കളറാണ് ഉള്ളിൽ. ഓ, അണ്ടകടാഹം വരെ പുളിക്കുന്ന. ഇത് നല്ല നീരുള്ള നാരങ്ങയാട്ടോ. കണ്ടോ, ഉള്ളു കാണാൻ നല്ല കളറാണ്. ഇച്ചിരി ഉപ്പും മുളകും കൂടി ഇട്ടിട്ട് കഴിക്കാൻ നല്ലതാട്ടോ. കാരണം ഇതിന് നല്ല ടേസ്റ്റുള്ള പുളി മാത്രമേ ഉള്ളൂ. മറ്റേ നാരങ്ങയുടെ പോലെ കയ്പൊന്നുമില്ല. നല്ല നീരാണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങ് പോരുന്നുണ്ട്. വന്നപ്പം തൊട്ട് ഞാൻ നോക്കി വെച്ചിരുന്ന നാരങ്ങ താഴെ കിടന്ന് എനിക്കൊരെണ്ണം കിട്ടി. അങ്ങനെ അതെന്താണ് സംഭവം എന്നറിയാൻ പറ്റി. അതുപോലെ ഉണ്ടല്ലോ, ഇതിൽ കുഴിച്ചിടാൻ പോലും ഒരു സീഡില്ല കണ്ടോ, സീഡ്ലെസ്സാണ്. നല്ല മുസമ്പി പോലെ ഇരിക്കുന്നു. അതുകൊണ്ട് ആകെ 2 കുരുവാണ് കിട്ടി അതിന്റെ അകത്തുനിന്ന്. ദേ ഒരെണ്ണം വലുതാണ്, നമുക്ക് കുഴിച്ചിട്ട് നോക്കാം.
നിലത്ത് വീണത് നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരെണ്ണം പറിച്ചായിരുന്നു അതേന്നെ, അതൊരു ചെറിയ കേടുണ്ടായിരുന്നു. അതും ഞാൻ കുറച്ചതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് ആ കേടുണ്ടല്ലോ, നിറയെ പുഴു. കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ തൊണ്ടിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോരും. മിശി മിശാ പുഴു. കാണിച്ചു തരാം. കുറച്ച് നീരതിലോട്ട് പിഴിഞ്ഞൊഴിച്ചും പോയി. ഞാൻ ഫുള്ള് കളയണം. ഇവിടൊക്കെ ചീക്കയുടെ അവിടെ അങ്ങ് മുഴുവൻ പുഴുവാ. കണ്ടോ? അങ്ങനെ അത് സമാധാനമായി. മുഴുവൻ നശിപ്പിച്ചപ്പോൾ ഒരു ചെറിയ ആശ്വാസം. അല്ലല്ലോ ഒരെണ്ണമെങ്കിലും കിട്ടിയേനെ. ആ നിലത്ത് കിട്ടി കിടന്നങ്ങോട്ട് പോന്നാൽ മതിയായിരുന്നു. ഞാൻ പറിച്ചിട്ടുള്ളതും ചീത്തയായിപ്പോയി. നിറയെ പീക്കിരി പീക്കിരി പുഴുക്കളാണ് കണ്ടോ. ശരി, പുഴു കണ്ടോ? അപ്പം നമ്മൾ നമ്മുടെ നീരടക്കം കളയണം. കാരണം ഇതിൽ നിന്ന് ഇച്ചിരി പിഴിഞ്ഞൊഴിച്ചായിരുന്നു, വെറുതെ മുഴുവൻ കളഞ്ഞു. അപ്പോൾ ഒരാശ്വാസമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.